Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഉന്നക്കായയുടെ റെസിപ്പിയുമായിട്ടാണ്. അത് വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്നതാണ്. സ്റ്റീമൊന്നും ചെയ്യാതെയാണ്, പച്ചപ്പഴമാണെങ്കിലും പഴുത്ത പഴമാണെങ്കിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഇത്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ആദ്യമായിട്ട് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് ഞാൻ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് RKGയുടെ 1 ടേബിൾ സ്പൂൺ ഗീയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഗീ നമ്മൾക്ക് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാഷ്യൂനട്ടും ആൽമണ്ടും കിസ്മിസും അത് മൂന്നും ഞാൻ ചെറുതായി നുറുങ്ങിയെടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ടും ആൽമണ്ടും പിന്നെ മുന്തിരിയില്ലേ, ഗോൾഡൻ റൈസിൻസ്, അത് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഫ്രഷായിട്ട് ചിരകി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒരു 1.5 കപ്പ് വരെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ്സ് ഒക്കെ നമ്മൾ എത്രത്തോളം എടുക്കുന്നുവോ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഒത്തിരി വേണ്ടതുള്ളത് കൊണ്ട് മാത്രം ഇത്ര എടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം. നമ്മൾക്ക് കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ ആണ് വേണ്ടതുണ്ടെങ്കിൽ തേങ്ങയൊക്കെ കുറച്ചെടുത്താൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഫില്ലിങ്സ് തയ്യാറായി കിട്ടും കേട്ടോ. ഇതിലേക്ക് ഒരു 1/4 കപ്പിന് കുറച്ച് മേതിയായിട്ട് ഞാൻ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് മധുരവും ഷുഗറിന് പകരമായിട്ട് നമ്മൾക്ക് ബ്രൗൺ ഷുഗർ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കരയുടെ പൊടി ഉണ്ടെങ്കിൽ, ജഗ്ഗറി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ചുകൂടി വേണമെന്ന് എനിക്ക് തോന്നിയിട്ട് അതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ 1/2 കപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അതിൽ നിന്ന് 1/4 കപ്പ് മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതിൽ നിന്നാണ് 1 ടേബിൾ സ്പൂൺ കൂടി ഞാൻ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് നമ്മളുടെ ഏലക്കപ്പൊടിയിലെ കാർഡമം പൗഡർ അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മൊത്തം എല്ലായിടത്തേക്കും ആകത്തക്ക വിധത്തിൽ മിക്സ് ചെയ്തെടുക്കണം. ഞാനെന്നും ചേർക്കാറുള്ള വെളുത്ത കസ്കസിലെ അതാണ് കേട്ടോ ഇത്, വെള്ള കസ്കസ് അതാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് ഒരു 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഫില്ലിങ്ങിന് കിട്ടുന്നുള്ളത്. അതിനു വേണ്ടി മാത്രമാണ് അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഇത് വഴണ്ട് വരണ്ടെന്ന് ആവശ്യമില്ല. ഷുഗർ ഒന്ന് മെൽട്ടായാൽ മാത്രം മതി.
ഇല്ലെങ്കിൽ അത് നല്ലോണം ഇതായിട്ട് പോവും, ഉണങ്ങിയ പോലെ ആകും. അത് കാരണമാണ് ഇപ്പോൾ ഇത്രയും മതിയുള്ളത്. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 4 പഴമാണ് കേട്ടോ. നേന്ത്രപ്പഴം. അത് വലിയ സൈസ് പഴമൊന്നുമല്ല, ഒരു മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. അത് നല്ലോണം പഴുത്തിട്ടുമില്ല. നല്ലോണം പഴുത്ത പഴമാണെങ്കിലും നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ് കേട്ടോ. നമ്മൾക്ക് ഇതിനെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അതിനെ നല്ല പോലെ നൈസായിട്ട് ഇതിനെ ബ്ലെൻഡ് ചെയ്തെടുക്കണം, അരച്ചെടുക്കണം. ഇത് അരച്ചെടുത്ത് വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതൊന്ന് കൂടി കഴിഞ്ഞാൽ ഈ പ്രൊസീജിയർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അല്ലാതെ സ്റ്റീം ചെയ്യുകയോ ഉടച്ചെടുക്കുകയോ അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചെടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഗീയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ബാറ്റർ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഒന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. എന്നിട്ട് ചൂടോട് കൂടി തന്നെ നമ്മൾക്കിതിനെ ബോൾസ് ആക്കിയിട്ട് അതിന് ഫില്ലിങ്സ് വെച്ചിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടൊന്നും ആരും ഇതുപോലെ ചെയ്തെടുക്കരുത്. അപ്പോൾ പെട്ടെന്ന് അത് അടുക്കി പിടിച്ചിട്ടൊക്കെ പോവും, ഇല്ലെങ്കിൽ പെട്ടെന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിപ്പിടിക്കും. ഇത് മീഡിയം ഫ്ലെയിമിലും അത് നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ ഏറ്റവും നല്ലതും ആയിരിക്കും കേട്ടോ. ഇതാ ഇത് ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുന്നുണ്ട്. ഇത് ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതാ ഞാൻ ഇനി ഫില്ലിങ്സ് ഇതിലേക്ക് ആക്കി കൊടുക്കാന്ന്. ഇതാ ഇത്രയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഒരു 8 ഉന്നക്കായ വരെ എനിക്ക് ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളുടെ പഴത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾക്ക് ഉന്നക്കായ കൂടുതലും കുറവോ അങ്ങനെ ആയിട്ട് കിട്ടും കേട്ടോ. കയ്യിൽ പിടിക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഞാൻ ഇങ്ങനെ കൈ മുക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ നോർമലി നമ്മൾ ഉന്നക്കായൊക്കെ എങ്ങനെ പരത്തിയെടുക്കും അതിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. നമ്മൾക്ക് ഷേപ്പിലെല്ലാം കാര്യം, നമ്മൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുക അതല്ലേ. അപ്പോൾ നമ്മൾക്കിതാ ഇതുപോലെ ആക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾക്ക് അതിനെ മടക്കിയെടുക്കാം. ഒട്ടും പൊട്ടിപ്പോകത്തൊന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ് ഇത്. നമ്മളുടെ ബിഗിനേഴ്സിന് പോലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ്. അപ്പോൾ ഇത്രയും കാലം എല്ലാവർക്കും ഇത് ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായിട്ട് ഇനി ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഈ മെത്തേഡും കൂടി ട്രൈ ചെയ്തിട്ട് നോക്ക്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എളുപ്പ പണിയല്ലേ. കുറേ ടൈമൊന്നും അതിനെ സ്റ്റീം ചെയ്തിട്ടും അതിനെ ഒടിച്ചെടുത്തിട്ടും അങ്ങനെയൊന്നും കുറേ ടൈമൊന്നും പോവില്ല. അതുമല്ല ഇത് ഇങ്ങനെ കട്ട പിടിച്ചൊന്നും ഇരിക്കൂല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാനെപ്പോഴും ഉണ്ടാക്കാറ് ഈ ഷേപ്പിലാണ്. അല്ലാതെ മറ്റേ വലിയ ഷേപ്പായിട്ട് നോർമലി എല്ലായിടത്തും ഉണ്ടാകുന്നില്ലേ, അങ്ങനെയൊന്നും ഞാൻ ഉണ്ടാക്കലില്ല. എപ്പോഴും ഇതാ ഇങ്ങനത്തെ ഒരു ഷേപ്പായിരിക്കും എൻ്റെ ഉന്നക്കായ.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ഇഷ്ടം അതിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. സ്റ്റീം ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഉന്നക്കായും ഞാൻ ഇതിനു മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ടുന്നവർ അതും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്ക്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മൾക്ക് എന്നിട്ട് ഇതിനെ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ രണ്ട് സൈഡും മൊരിഞ്ഞ് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൈമൊന്നും എടുക്കുന്നില്ല, എളുപ്പത്തിൽ തന്നെ ഇതായി കിട്ടുന്നുണ്ട്. ഇങ്ങനെ തിരിച്ച് ഇട്ടിട്ട് കൊടുക്കാം. നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇതാ അപ്പോഴത്തേനും ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾക്ക് അതിൽ നിന്ന് കോരി മാറ്റാം. കണ്ടില്ലേ, ഇത്രയ്ക്കേ ഉള്ളൂ. ആദ്യം ഫില്ലിങ് ഉണ്ടാക്കുന്ന ആ ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ പണിയും കഴിഞ്ഞു. അപ്പോൾ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് പോലും വേണ്ട ഈ ഉന്നക്കായ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഉന്നക്കായ ഈ മെത്തേഡിലൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കട്ടോ. എന്നിട്ട് അഭിപ്രായം കൂടി പറയാൻ മറക്കല്ലേ. നെയ്യിലൊക്കെ ഇത് വേവിച്ചെടുക്കുന്നുള്ളത് കൊണ്ട് അതിൻ്റേതായ പ്രത്യേക തരം ഒരു ടേസ്റ്റ് കൂടിയുണ്ട് കേട്ടോ ഈ ഉന്നക്കായക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് നോക്ക്. എല്ലാവർക്കും പെർഫെക്റ്റായി തന്നെ കിട്ടും, 100% ഷുവറാണ്. ഇനി ഉന്നക്കായ ഉണ്ടാക്കാൻ അറിയില്ലെന്നും ഇത് ഫ്ലോപ്പായി പോയെന്നും ആരും പറയില്ല. എന്തായാലും ഉണ്ടാക്കിയിട്ട് നോക്ക്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.